Hi guys, welcome back Spider Gaming. നമ്മളിന്ന് വന്നിരിക്കുന്നത് മൈൻക്രാഫ്റ്റിൻ്റെ പാർട്ട് 2 ആയിട്ടാണ്. അപ്പോൾ നമ്മളിന്നിപ്പോൾ ഓൾറെഡി പകുതി ആക്കി വെച്ചത്, നമുക്ക് അതിൻ്റെ ബാക്കി പണിയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ ഇത് ഫുള്ളാക്കണം. അപ്പോൾ നേരെ വീട്ടിലേക്ക് കിടക്കാം നമുക്ക്. ഇതാണ് ഗൈസ് നമ്മൾ പകുതി ആക്കി വെച്ചതാണത്. അപ്പോൾ നമുക്ക് ബാക്കി പണി നമുക്ക് ഇന്ന് തന്നെ ഫുള്ള് തീർക്കണോ. പിന്നെ മുകളിലത്തെ പണിയൊക്കെ ഉള്ളത് നമുക്ക് എന്തായാലും ഇന്ന് തന്നെ തീർക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് മുകളിലത്തെ പണിയെടുക്കാനായിട്ട് ആദ്യം നമുക്ക് ചെറിയൊരു സ്റ്റെപ്പ് ഇവിടെ വെക്കാനുണ്ട്. അപ്പം ഈ ഒരു ഭാഗത്ത് സ്റ്റെപ്പ് നമുക്ക് വെക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് മുകളിലത്തെ പണിയെടുക്കാനായിട്ട് ആദ്യം നമുക്ക് ചെറിയൊരു സ്റ്റെപ്പ് വെക്കണം. എന്നിട്ട് മുകളിൽ കയറിയിട്ട് നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ മുകളിൽ നിന്ന് തുടങ്ങി വരാം. നമുക്ക് ആ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ വെക്കാം. ഗൈസ്, നമുക്ക് കയറാനുള്ള ഒരു രീതിയായിരിക്കണം. നമുക്കിത് മുകളിലൊക്കെ ഒന്ന് അടയ്ക്കണം. ഈ ഒരു രീതി നമുക്ക് തുടങ്ങാം. അപ്പോൾ ഗൈസ്, നമ്മളിതോ ഇവിടെ ചെറിയ ഭാഗത്തൊക്കെ വെച്ചിട്ട് ബാക്കി നമുക്ക് ഇതൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിന് നമുക്ക് ഉള്ളിലൊക്കെ ഒരു വേറെ കളറാക്കി കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു കളർ നമുക്ക് എല്ലായിടത്തും ഫില്ലാക്കി വെക്കാം. അത് നമുക്ക് കുറച്ചുകൂടി ഒരു ഡിസൈൻ പോലെ ആവുകയും ചെയ്യും.
അപ്പോൾ ഗൈസ് നമുക്ക് ഇനി ഈ ഒരു ഭാഗം കൂടി ഉള്ളൂ, ബാക്കി നമുക്ക് എല്ലായിടത്തും ആക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗത്ത് നമ്മൾ വെള്ള കളറിനാക്കി ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം കൂടി ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മുകളിലത്തെ പണി ഏകദേശം കഴിയും. ഇതിലേക്ക് ഫുള്ളാവുന്ന നമ്മുടെ ബ്ലോക്ക് കുറച്ച് കുറവാണ്. ഇവിടെ എത്രത്തോളം ആക്കാൻ പറ്റുമെന്ന് അറിയില്ല. നമ്മൾ കുടുങ്ങിക്കണേ. നമുക്കൊരു ഒറ്റ ഒരു ബ്ലോക്കിൻ്റെ ആവശ്യമുണ്ട്. നമുക്ക് ഇങ്ങനെ ഒരു ഇതാക്കി വെക്കാം. നമുക്ക് എന്തായാലും ഈ ഒരു ഭാഗത്ത് നമ്മൾ ബ്ലോക്ക് എന്തായാലും വെക്കൂലല്ലോ. അപ്പോൾ നമുക്ക് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് വെക്കണം. നമ്മൾ അപ്പോൾ പണി ഏകദേശം ഉള്ളിലുള്ള പണിയൊക്കെ കഴിഞ്ഞിരിക്കണേ. ഇനി നമുക്ക് ചെറിയ ഗ്ലാസ് വെക്കാനുള്ളൂ. ഇതൊക്കെ നമ്മൾ മുകളിൽ ഉള്ളിലൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കും. മുകളിലത്തെ എല്ലാ പണി കഴിഞ്ഞ് നമ്മൾ ഉള്ളിൽ ഈ ഗ്ലാസിൻ്റെ ഒരു പണി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇനി ഗ്ലാസ്സൊക്കെ വെച്ച് തുടങ്ങണം. അപ്പോൾ ഗൈസ് നമ്മൾ ഗ്ലാസ്സൊക്കെ എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വലിയ പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ ഈ ഒരു ഭാഗത്തും പിന്നെ പുറത്ത് നമുക്കൊരു കുറച്ചും കൂടി ഒരു പുറത്ത് നോക്കുമ്പോൾ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടി നമുക്ക് മുകളിലത്തെ ഒരു കുറച്ച് ഡിസൈനൊക്കെ കൊടുക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് വീടിൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു സൈഡിലൊക്കെ ഒരു കല്ലുകൊണ്ട് നമുക്ക് ഇതാക്കിയെടുക്കാം. നമുക്ക് ചുറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഉള്ളിൽ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു എങ്ങനെയെങ്കിലും ഒരു ഡോറ് പോലൊക്കെ വെച്ചിട്ട് ആക്കിയെടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളിത് ചുറ്റിലിങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം നമുക്കൊരു കവർ ചെയ്തെടുക്കണം. കാരണം നമുക്ക് ബ്ലോക്കില്ലാണ്ട് നമ്മളാക്കിയതാണ്. ഈ ഒരു ഭാഗം ചെറിയ വൃത്തിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കത് ചുറ്റിലാക്കിയെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിത് ഇവിടെ ഒരു ഫുള്ളാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇവിടെ ഇല്ലേ. നമുക്കിനി പുറത്തൊരു ഡിസൈൻ ചെയ്യാനുള്ളതേ ഉള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ പണി കഴിയും. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണും. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് നമുക്കൊരു കുറച്ച് ഡിസൈനൊക്കെ ആക്കിയെടുക്കാം. സോ ഗൈസ്, നമ്മളെ വീടിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പുറത്തൊക്കെ നല്ല ഡിസൈനൊക്കെ ആക്കിയിട്ടുണ്ട്. ഉള്ളിൽ അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എല്ലായിടത്തും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ റൂമും ഇതൊക്കെ നമ്മൾ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. തുടക്കത്തിൽ ഇങ്ങനെ മൊത്തം വൃത്തിയാകുമെന്നും വിചാരിച്ചിട്ടില്ല. പുറത്തും അതേപോലെ നല്ല വൃത്തിയുണ്ട്. സോ ഗൈസ്, മൈൻക്രാഫ്റ്റിന് വീടുണ്ടാക്കണത് ഇവിടെ കഴിയാണ്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക മാക്സിമം. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ കാണാതെ ബൈ.